ഹായ് എവരിവൺ, നമ്മുടെ സ്കിന്നിന് വെയിലേറ്റുണ്ടാവുന്ന കരിവാളിപ്പും ഇറിറ്റേഷൻസും എങ്ങനെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാമെന്ന് നോക്കാം. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള അൾട്രാവയലറ്റ് റേസ് കാരണമാണ് നമുക്ക് നമ്മുടെ സ്കിന്നിന് കരിവാളിപ്പെല്ലാം ഉണ്ടാകുന്നത്. നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സ്കിൻ ബാരിയേഴ്സിനെ നമുക്ക് എങ്ങനെ നാച്ചുറലായിട്ട് ബലപ്പെടുത്താമെന്ന് നോക്കാം. നമ്മൾ വെയിലേറ്റ് പുറത്തുനിന്ന് വരുമ്പോഴത്തേക്ക് ഐസ് ക്യൂബ്സ് കൊണ്ട് മൃദുവായിട്ട് നമ്മുടെ സ്കിന്നിൽ തടവുന്നത് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ മൂലം ഉണ്ടാകുന്ന മോയ്സ്ചറൈസിങ് കീപ്പ് ചെയ്യാനും അതുപോലെ ഇൻഫ്ലമേഷൻസ് കുറച്ച് പിമ്പിൾസും അതുപോലെ ഇറിറ്റേഷൻസും കുറയ്ക്കാൻ സഹായിക്കുന്നു. എല്ലാം നമ്മൾ ധാരാളം ഇലക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കാൻ ശ്രമിക്കുക. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുക. ഒരു ദിവസം ഒരു മൂന്ന് മൂന്നര ലിറ്റർ വെള്ളമോളം കുടിക്കാൻ ശ്രമിക്കുക. നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക. ഇതൊക്കെ കൂടാതെ തന്നെ നമുക്ക് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ചില ഫേസ് പാക്സ് പറഞ്ഞുതരാം. ഇത് ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ വട്ടം ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. നമ്മൾ ഫേസ് പാക്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ അത് ഇട്ട് റബ്ബ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. സോ മഞ്ഞളും പയറുപൊടിയും തൈരും ചേർത്ത് ഉപയോഗിക്കുന്നത് സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുപോലെ വെള്ളരിക്ക പേസ്റ്റിനകത്ത് നമ്മൾ റോസ് വാട്ടറും ഗ്ലിസറിനും യൂസ് ചെയ്ത് ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കീപ്പ് ചെയ്യാനും അതുപോലെ ഡ്രൈ സ്കിൻ മാറ്റാനും സഹായിക്കുന്നു. പിന്നീട് നമ്മൾ പാൽ പാടയ്ക്കകത്ത് തേൻ ചേർത്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ ടൊമാറ്റോ പേസ്റ്റിനകത്ത് അലോവേറ ജെൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ പൊട്ടറ്റോ പേസ്റ്റാക്കി അതിനകത്ത് മിൽക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഓട്സിൻ്റെ പൊടി ഉണ്ടാക്കി അതിൽ തൈര് ചേർത്ത് ഉപയോഗിക്കുന്നതും എന്തുകൊണ്ട് നല്ലതാണ്. ഇവയെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ടോണ് കൂട്ടാൻ സഹായിക്കുന്നു. സോ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കായിട്ട് ഷെയർ ചെയ്യുക. Thank you.